നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 30,000 അടി ഉയരത്തിൽ പറക്കുന്ന വിമാനത്തിനുള്ളിൽ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട്. മരണത്തോട് മല്ലിട്ട 3 വയസ്സുകാരന് പുനർജന്മം നൽകി മലയാളി ഡോക്ടർ. ദുബായ് അൽ ഫുത്തേം ഹെൽത്ത് കെയറിലെ സർജൻ ഡോക്ടർ സെസിൽ കുന്നപ്പള്ളിയാണ് വിമാനത്തിനുള്ളിൽ അടിയന്തര ചികിത്സ നൽകി അമേരിക്കൻ മലയാളി ദമ്പതികളുടെ മകൻ സ്റ്റീവിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ അക്കര കുടുംബം വാർഷിക അവധിക്കായി നാട്ടിലേക്ക് വരികയായിരുന്നു. ദുബായിൽ നിന്നുള്ള കണക്ഷൻ ഫ്ലൈറ്റിൽ കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് 3 വയസ്സുകാരനായ സ്റ്റീവിന്റെ ആരോഗ്യനില വഷളായത്. ന്യൂമോണിയയിൽ നിന്ന് മുക്തനായി വരികയായിരുന്ന കുട്ടി പെട്ടെന്ന് അബോധാവസ്ഥയിലാവുകയായിരുന്നു. ജെറ്റ്ലാഗ് ആണെന്നാണ് മാതാപിതാക്കൾ ആദ്യം കരുതിയത്. പക്ഷേ കുട്ടിയുടെ ഓക്സിജൻ നില അപകടകരമാം വിധം താഴുന്നത് ഡോക്ടർ സെസിൽ തിരിച്ചറിയുകയായിരുന്നു. വിമാനത്തിൽ ഡോക്ടറുടെ സഹായം തേടിയുള്ള അറിയിപ്പ് കേട്ടാണ് ഡോക്ടർ സെസിൽ മുന്നോട്ട് വന്നത്. യുകെയിൽ നിന്നുള്ള മറ്റ് രണ്ട് ഡോക്ടർമാരും അവിടെ ഉണ്ടായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഓക്സിമീറ്റർ മുതിർന്നവർക്കുള്ളതായിരുന്നു. കുട്ടിയുടെ മൂന്ന് വിരലുകൾ ചേർത്ത് പിടിച്ചാണ് ഡോക്ടർ റീഡിംഗ് എടുത്തത്. ഓക്സിജൻ ടാങ്കിലെ തകരാർ തിരിച്ചറിഞ്ഞ അദ്ദേഹം ഉടൻ തന്നെ പുതിയ ടാങ്ക് ആവശ്യപ്പെട്ടു. ഓക്സിജൻ കുറഞ്ഞതോടെ കുട്ടിക്ക് അപസ്മാരം അനുഭവപ്പെട്ടു. അപസ്മാരം നിർത്താനുള്ള മരുന്ന് വിമാനത്തിൽ ഉണ്ടായിരുന്നെങ്കിലും അത് നൽകിയാൽ ശ്വസന തടസ്സമുണ്ടാകുമെന്ന് ഭയന്ന് ഡോക്ടർ ആ മരുന്ന് വേണ്ടെന്ന് വെച്ചു. കുട്ടിയുടെ നില അതീവ ഗുരുതരമാണെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യാൻ നിർദ്ദേശിച്ചു. തുടർന്ന് വിമാനം മുംബൈ വിമാനത്താവളത്തിൽ ഇറക്കി കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. മുംബൈയിലെ ഡോക്ടർമാർ സ്റ്റീവിനെ പരിശോധിച്ച ശേഷമാണ് വിമാനത്തിനുള്ളിൽ നടന്ന ഇടപെടലുകൾ എത്രത്തോളം വിലപ്പെട്ടതായിരുന്നു എന്ന് മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞത്. പിന്നീട് സോഷ്യൽ മീഡിയ വഴിയാണ് അവർ ഡോക്ടർ സെസിലിനെ കണ്ടെത്തി നന്ദി അറിയിച്ചത്. ദിവസങ്ങൾക്ക് ശേഷമാണ് സ്റ്റീവിന്റെ മാതാപിതാക്കൾ ഡോക്ടറെ തിരിച്ചറിഞ്ഞത്. വിമാനത്തിനുള്ളിൽ ഡോക്ടർ സെസിൽ എടുത്ത കൃത്യമായ തീരുമാനങ്ങളാണ് എൻ്റെ മകന്റെ ജീവൻ രക്ഷിച്ചതെന്ന് മുംബൈയിലെ ആശുപത്രിയിലെ ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. സ്റ്റീവിന്റെ പിതാവ് പിന്റോ അക്കരെ പറഞ്ഞു. വിമാനത്തിനുള്ളിൽ ഡോക്ടർ സെസിൽ എടുത്ത കൃത്യമായ തീരുമാനങ്ങളാണ് എൻ്റെ മകന്റെ ജീവൻ രക്ഷിച്ചതെന്ന് മുംബൈയിലെ ആശുപത്രിയിൽ ഡോക്ടർമാർ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് സ്റ്റീവിന്റെ പിതാവ് പിന്റോ അക്കര പറയുന്നത്. എന്നാൽ കൂടെ ഉണ്ടായിരുന്ന മറ്റു ഡോക്ടർമാരുടെയും സമചിത്തതയോടെ പെരുമാറിയ മാതാപിതാക്കളുടെയും കൂട്ടായ വിജയമാണിതെന്നാണ് ഡോക്ടർ സെസിലിന്റെ പ്രതികരണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.